രാജ്യാന്തര നിലവാരമുള്ള കേരളത്തിലെ ആദ്യ റോളർ സ്കേറ്റിംഗ് ട്രാക്ക് പെരുമ്പാവൂരിൽ ശനിയാഴ്ച ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് അഞ്ചിന് നടക്കുന്ന പൊതുസമ്മേളനം എൽദോസ് കുന്നപ്പള്ളി എം എൽ എയും Skating Road Circuit Roller Skating Federation of India Vice President Prem സെബാസ്റ്റ്യനും ഇരുന്നൂറ് metre synthetic banks track Roller Skating Federation of India General Secretary Naresh ശർമ്മയും ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പണിക്കരമ്പലം, നെല്ലിമോളത്തിനടുത്തുള്ള പണിക്കരമ്പലം എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിൽ ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡിലുള്ള ഒരു സ്കേറ്റിങ്ങിന്റെ ബാങ്ക് ട്രാക്കും അതുപോലെ തന്നെ കേരളത്തിലെ ആദ്യത്തെ റോഡ് സർക്യൂട്ടും ഇപ്പോൾ അവിടെ വന്നിരിക്കുകയാണ്. ഇപ്പോൾ അതിനോടനുബന്ധിച്ച് നമ്മുടെ ഇനാഗ്രേഷൻ സെറമണി നാളെ വൈകുന്നേരം, സെക്കൻഡ് സാറ്റർഡേ വൈകിട്ട് അഞ്ച് മണിക്ക് അവിടെ നടത്താൻ പോവുകയാണ്. അതിനോടനുബന്ധിച്ച് ഒരു സംസ്ഥാനതല മത്സരങ്ങളും സംഘടിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ ഈ മത്സരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട് ക്ഷണിച്ചിരിക്കുന്നത് നമ്മുടെ ഈ നാടിന്റെ എം എൽ എ ശ്രീ എൽദോസ് കുന്നപ്പള്ളി കുന്നപ്പള്ളി അവറുകളെയാണ്. ഈ ട്രാക്കിന്റെ inauguration roller skating federation of ഇന്ത്യയുടെ സെക്രട്ടറി നരേഷ് ശർമ്മയാണ് നടത്താൻ പോകുന്നത്. അതുപോലെ തന്നെ റോഡ് സർക്യൂട്ടിന്റെ ഉദ്ഘാടനം നടത്തുന്നത് റോളർ സ്കേറ്റിംഗ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ വൈസ് പ്രസിഡന്റും സ്പീഡ് ടെക്നിക്കൽ കമ്മിറ്റി ചെയർമാനുമായ ശ്രീ സെബാസ്റ്റ്യൻ പ്രേം അവറുകളാണ് നടത്തുന്നത്. ഇവിടെ ഏകദേശം ആയിരത്തോളം കുട്ടികൾ ഇപ്പോൾ നമ്മുടെ പെരുമ്പാവൂരും പരിസര പ്രദേശങ്ങളുമായിട്ട് ഈ മത്സരം അറ്റൻഡ് ചെയ്യാൻ വേണ്ടി എത്തിയിട്ടുണ്ട്.
Role force one roller sports ക്ലബിന്റെ നേതൃത്വത്തിൽ രായമംഗലം പഞ്ചായത്തിലെ പണിക്കരമ്പലത്താണ് സ്കേറ്റിംഗ് റോഡ് സർക്യൂട്ടും സിന്തറ്റിക് ബാങ്ക്സ് ട്രാക്കും സജ്ജമായിരിക്കുന്നത്. ഒന്നര ഏക്കർ സ്ഥലത്താണ് ട്രാക്ക്. ഇരുന്നൂറ് മീറ്റർ ബാങ്ക്സ് ട്രാക്കും ഇരുന്നൂറ്റി എൺപത് മീറ്റർ റോഡ് സർക്യൂട്ടുമുണ്ട്. കേരള സ്പോർട്സ് കൗൺസിൽ അംഗീകാരമുള്ള റോളർ സ്കേറ്റിംഗിന് കേരളത്തിൽ വേണ്ടത്ര പരിശീലന കേന്ദ്രങ്ങളില്ല. പാലക്കാട് നൂറ്റി അൻപത് മീറ്റർ ബാങ്ക് ട്രാക്കും ഇരുന്നൂറ് മീറ്റർ പരമ്പോളിക് ട്രാക്കുമുണ്ട്. എന്നാൽ സംസ്ഥാനത്ത് ആദ്യമായിട്ടാണ് റോഡ് സർക്യൂട്ടും ബാങ്ക്സ് ട്രാക്കും ഉൾപ്പെടുന്ന ട്രാക്ക് വരുന്നത്. വാർത്താസമ്മേളനത്തിൽ ക്ലബ്ബ് ഡയറക്ടറും പരിശീലകനുമായ K S Siyada, T K Ajith Kumar, advocate K A Fahid എന്നിവരും പങ്കെടുത്തു.